ദേശീയപാത വികസനം. സംസ്ഥാനത്ത് 444 കിലോമീറ്റർ പാതയുടെ നിർമ്മാണം പൂർത്തിയായതായി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആലപ്പുഴ മുപ്പാലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദേശീയപാത ആറുവരിയാക്കുന്ന പ്രവൃത്തികളുടെ ഭാഗമായി സംസ്ഥാനത്ത് 444 കിലോമീറ്റർ പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആലപ്പുഴ, അമ്പലപ്പുഴ നിയോജക മണ്ഡലങ്ങളിലെ വാടക്കനാലിനെയും കൊമേഴ്ഷ്യൽ കനാലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുനർനിർമ്മിച്ച മുപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒരു കാലത്തും യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനമാണ് കേരളത്തിലെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ കെആർഎഫ്ബിയിൽ നിന്നും 17.825 കോടി രൂപ വിനിയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് മുപ്പാലം പുനർനിർമ്മിച്ചത്. വിനോദസഞ്ചാര വകുപ്പ് 22.5 കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന ആലപ്പുഴ പൈതൃക പദ്ധതി കനാൽക്കര സൗന്ദര്യവൽക്കരണത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. എച്ച് സലാം എംഎൽഎ, നഗരസഭാ ഉപാധ്യക്ഷൻ പി.എസ്.എം. ഹുസൈൻ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, പൊതുമരാമത്ത് പാലം വിഭാഗം ചീഫ് എഞ്ചിനീയർ ഹൈജീൻ ആൽബർട്ട് എന്നിവർ പങ്കെടുത്തു.
കേരളത്തിന്റെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളടങ്ങിയ ജില്ലയാണ് ആലപ്പുഴ. ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളും പ്രകൃതി രമണീയമായ ഇടങ്ങളേറെയുള്ള ആലപ്പുഴയുടെ സാധ്യതയുമാണ് കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ വലിയ സ്ഥാനം ആലപ്പുഴക്ക് ഉണ്ടാകുന്നതിന്റെ കാരണം. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിലെ ശ്രദ്ധേയമായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. അതോടൊപ്പം ടൂറിസത്തിന്റെ മുന്നേറ്റത്തിനും ഒട്ടേറെ ഡെസ്റ്റിനേഷനുകളുടെ വികാസം ഈ ആലപ്പുഴയിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് വകുപ്പിനെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ജില്ലയാണ് ആലപ്പുഴ. സമഗ്ര വികസനം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനമാണ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് നടത്തി വരുന്നത്. അതിനിയും ശക്തിപ്പെടുത്തണം.